മനോഹരി നിൻ മനോരഥത്തിൽ മലരോട് മലതൂടും മണിമഞ്ചത്തേരിൽ മയങ്ങുന്ന മണിവർണ്ണനാരോ ആരാധകനാരോ ഈ ആരാധകനാരോ. മനോഹരി നിൻ മനോരഥത്തിൽ മലരോടു മലതൂകും മണിമഞ്ചത്തേരിൽ മയങ്ങുന്ന മണിവർണ്ണനാരോ ആരാധകനാരോ ഈ ആരാധകനാരോ. നിന്റെ മിഴിയിൽ നീലോൽപലം, നിന്നുടെ ചുണ്ടിൽ പൊന്നശോകം, നിൻ കവിളിണയിൽ കനകാംബരം, നീയൊരു നിത്യവസന്തം. നിന്റെ മിഴിയിൽ നീലോൽപലം, നിന്നുടെ ചുണ്ടിൽ പൊന്നശോകം, നിൻ കവിളിണയിൽ കനകാംബരം, നീയൊരു നിത്യവസന്തം. നിന്റെ മിഴിയിൽ നീലോൽപലം, ഇന്ദ്രവല്ലരി പൂച്ചൂടി വരും സുന്ദര ഹേമന്തരാത്രി. ഇന്ന് നിന്മാറിലെ വനമാലയിലെ മന്ദാര മലരാക്കൂ, ഇവിടം വൃന്ദാവനമാക്കൂ. ഇന്ദ്രവല്ലരി പൂച്ചൂടി വരും സുന്ദര ഹേമന്തരാത്രി. ഇന്നു നിന്മാറിലെ വനമാലയിലെ മന്ദാര മലരാക്കൂ, ഇവിടം വൃന്ദാവനമാക്കൂ. എങ്കിലും എന്നോമലാൾക്കു താമസിക്കാൻ കരളിൽ, എങ്കിലും എന്നോമലാൾക്കു താമസിക്കാനൻ കരളിൽ, തങ്കക്കിനാക്കൾ കൊണ്ടൊരു താജ്മഹൽ ഞാൻ ഉയർത്താം. തങ്കക്കിനാക്കൾ കൊണ്ടൊരു താജ്മഹൽ ഞാൻ ഉയർത്താം. മായാത്ത മധുരജാല മാലിനിയുടെ കൽപ്പടവിൽ, മായാത്ത മധുരജാല മാലിനിയുടെ കൽപ്പടവിൽ, കാണാത്ത പൊൻകുടിലിൽ കൺമണിയെ കൊണ്ടുപോകാം. പ്രാണസഖി ഞാൻ വെറുമൊരു പാമരനാം പാട്ടുകാരൻ. ഗാനലോലവേദികളിൽ വേണുമോതുമാട്ടിടയൻ പ്രാണസഖി ഞാൻ. എൻ്റെ പ്രണയത്തിൻ. ഞാൻ ഇതുവരെ പാടിയത് മുഴുവൻ പഴയ വളരെ ഓൾഡ്, നിങ്ങളെല്ലാം നാൽപ്പത്തഞ്ച് അമ്പത് കൊല്ലം മുമ്പേക്ക് കൊണ്ടുപോകുന്ന പാട്ടുകളെ ഇതുവരെ പാടിയത്. ഇപ്പോൾ ഒരു കറണ്ട് എല്ലാവരും എന്നോട് ചോദിക്കും, നിങ്ങൾ വയസ്സായതുകൊണ്ട് ഈ പഴയ പാട്ട് അറിയില്ലെന്ന് ചോദിച്ചപ്പോൾ ഞാൻ അത് പരിഹരിക്കാൻ വേണ്ടി ഒരു പുതിയ പാട്ടിൻ്റെ രണ്ട് വരി. എൻ്റെ പ്രണയത്തിൻ, എൻ്റെ പ്രണയത്തിൻ, എൻ്റെ പ്രണയത്തിൻ, എൻ്റെ പ്രണയത്തിൻ, എൻ്റെ പ്രണയത്തിൻ താജ്മഹലിൽ വന്നു ചേർന്നൊരു വനശലഭമേ. എൻ്റെ പ്രണയത്തിൻ താജ്മഹലിൽ വന്നു ചേർന്നൊരു വനശലഭമേ. എൻ്റെ യമുനതൻ തീരങ്ങളിൽ, എൻ്റെ യമുനതൻ തീരങ്ങളിൽ അറിയാതെ കേഴുന്ന വേഴാമ്പലേ, എൻ്റെ പ്രണയത്തിൻ താജ്മഹലിൽ വന്നു ചേർന്നൊരു വനശലഭമേ. Thank you.
Thank you, thank you.
നമ്മുടെ ടൗൺ സ്ക്വയറിൽ.
ഓഹോ ഏഹേ ഓഹോ ഏഹേ.
कितना हसीन चेहरा, कितनी प्यारी आंखें, कितना हसीन चेहरा, कितनी प्यारी आंखें, कितनी प्यारी आंखें हैं, आंखों से झलकता प्यार। कुदरत ने बनाया होगा फुर्सत से तुझे मेरे यार, कुदरत ने बनाया होगा फुर्सत से तुझे मेरे यार। कितना हसीन चेहरा, कितनी प्यारी आंखें, कितना हसीन चेहरा, कितनी प्यारी आंखें, कितनी प्यारी आंखें हैं, आंखों से झलकता प्यार। कुदरत ने बनाया होगा फुर्सत से तुझे मेरे यार, कुदरत ने बनाया होगा फुर्सत से तुझे मेरे यार। तेरी नजर झुके तो शाम ढले, जो उठे नजर तो सुबह चले। तेरी नजर झुके तो शाम ढले, जो उठे नजर तो सुबह चले। तू हंसे तो कलियां खिल जाए, तुझे देख के हूर भी शर्माए। तेरी बिखरी बिखरी जुल्फे, तेरी महकी महकी सांसें, तेरी कोयल जैसी बोली, तेरी मीठी मीठी बातें। जी चाहे मेरा मैं यूं ही तेरा करता रहूं दीदार। कुदरत ने बनाया होगा फुर्सत से तुझे मेरे यार, कुदरत ने बनाया होगा फुर्सत से तुझे मेरे यार। कितना हसीन चेहरा, कितनी प्यारी आंखें।
दुनिया में हसीं और भी है, होगा न कोई तेरे जैसा हसीं। दुनिया में हसीं और भी है, होगा न कोई तेरे जैसा हसीं। रंगीन जवां मदहोश बदन, तू हुस्न शबाब का है गुलशन। तेरे अंग से खुशबू बरसे, परियों सी सुंदर काया। जो कुछ सोचा था मैंने, वो सब कुछ तुझ में पाया। तेरी एक अदा पे मैं सदके जाऊं सौ बार। कुदरत ने बनाया होगा फुर्सत से तुझे मेरे यार। कुदरत ने बनाया होगा फुर्सत से तुझे मेरे यार। कितना हसीन चेहरा, कितनी प्यारी आंखें, कितनी प्यारी आंखें हैं, आंखों से झलकता प्यार। कुदरत ने बनाया होगा फुर्सत से तुझे मेरे यार। कुदरत ने बनाया होगा फुर्सत से तुझे मेरे यार। Thank you. Thank you.
Thank you.